ഷിറിയയിൽ വീടിന് തീപിടിച്ച സംഭവം: രക്ഷാപ്രവർത്തനങ്ങളിൽ വന്ന വീഴ്ച അന്വേഷിക്കണമെന്ന് ഷിറിയ ഗ്രാമവികസന സമിതി. കഴിഞ്ഞ ജനുവരി 9-നാണ് ഷിറിയ ബത്തേരി റോഡിൽ മൊയ്തീൻ കുട്ടി സീമാൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഓടുമേഞ്ഞ വീടിന് തീപിടിച്ചത്.
नीले नीले अंबर पर चांद जब आए, प्यार बरसाए, हमको तरसाए। ऐसा कोई साथी हो, प्यास दिल की बुझा जाए।
ഷിറിയയിൽ വീടിന് തീപിടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനങ്ങളിൽ അധികൃതർക്ക് സംഭവിച്ച വീഴ്ച അന്വേഷിക്കണമെന്ന് ഷിറിയ ഗ്രാമവികസന സമിതി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ജനുവരി 9-നാണ് ഷിറിയ ബത്തേരി റോഡിൽ മൊയ്തീൻകുട്ടി സീമാൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഓടുമേഞ്ഞ വലിയ വീടിന് തീപിടിച്ചത്. ആയിഷ എന്ന സ്ത്രീയും ഒരു കുട്ടിയും താമസിച്ചു വരുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകളോളം കഴിഞ്ഞാണ് അഗ്നിശമന സേന സംഭവസ്ഥലത്തെത്തിയത്. റെയിൽവേ ഗേറ്റ് അടഞ്ഞുകിടന്നതുകൊണ്ടാണ് അഗ്നിശമന സേന സംഭവസ്ഥലത്തെത്താൻ താമസിച്ചത് എന്നാണ് നാട്ടുകാർക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. തൊട്ടയലത്ത് സ്ഥിതി ചെയ്യുന്ന കുമ്പള തീരദേശ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പോലും സ്ഥലത്തെത്തിയില്ല. ഈ സംഭവങ്ങളുടെ സത്യാവസ്ഥ അന്വേഷിക്കണമെന്ന് ഷിറിയ ഗ്രാമവികസന സമിതി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി, കാസർഗോഡ് എംപി, മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ മണ്ഡലം എംഎൽഎമാർ, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം നൽകി. ദേശീയപാത ആറുവരിപ്പാതയായി വികസിപ്പിച്ചതോടെ ഷിറിയ ഗ്രാമം രണ്ടായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഷിറിയ തീരദേശ പ്രദേശത്തേക്ക് കിഴക്ക് ഭാഗത്തുള്ളവർക്ക് എത്താനും തിരിച്ചും വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. തീരദേശത്തുള്ള കെജി ക്ലാസുകൾ മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളിലെത്താനുള്ള സംവിധാനം പോലും അടഞ്ഞുകിടക്കുകയാണ്. ഇതിനൊരു പരിഹാരമായി ഒരു മേൽപ്പാലം വേണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടു വരികയാണ്. എന്നാൽ ഈ ആവശ്യങ്ങൾ അധികൃതർ ഇതുവരെ ചെവികൊണ്ടിട്ടില്ല. ഷിറിയ നിവാസികളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കൊല്ലങ്ങളോളമായി ഷിറിയയിൽ ഒരു മേൽപ്പാലം നിർമ്മിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറേ നിവേദനങ്ങളും മന്ത്രിമാർക്ക് നിവേദനം കൊടുക്കലും എംപിയും എംഎൽഎയും ആയി ബന്ധപ്പെടലും എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷിറിയ എന്ന് പറയുന്ന നാട് സേഫ്റ്റിയല്ല. പല കാരണം കൊണ്ടും ജനങ്ങൾക്ക് അപ്പുറത്ത് പോകാൻ പറ്റുന്നില്ല. സുനാമി എപ്പോഴും വരാനുള്ള സാധ്യതയുണ്ട്. തീ പിടിച്ചെങ്കിൽ ഫയർഫോഴ്സ് പോകാൻ പറ്റുന്നില്ല, എമർജൻസി ആംബുലൻസ് പോകാൻ പറ്റുന്നില്ല. അതിനുള്ള ഒരു നടപടി സ്വീകരിച്ച് മേൽപ്പാലം അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്നര കൊല്ലത്തോളമായി നമ്മൾ നിവേദനങ്ങൾ കൊടുക്കുന്നത്. അതിനെ വേണ്ടതുപോലെ ആരും ഗൗനിച്ചില്ല.
അബ്ബാസ് ഓണന്ത, മഷൂദ് ഷിറിയ, മുഹമ്മദ് മേർക്കള എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Shiriya.